അമ്മേ ഇച്ചിരി ചായ തരാം. എന്തൊരു നേരമായി ഒരു ചായ ചോദിക്കണു. ഇപ്പൊ മോൻ ചോദിച്ചാൽ നീ പെട്ടെന്ന് ചായ എടുത്ത് കൊടുക്കുമായിരുന്നല്ലോ. ഇച്ചിരി ചായ എന്നേ. അമ്മേ ചായ ഉണ്ടോ? ഇല്ല അല്ലേ? എങ്കിൽ ഞാൻ ഇടട്ടെ, അമ്മയ്ക്കും കൂടി ഇടട്ടെ? ആ എല്ലാവർക്കും കൂടി ഇടാം. ആ ശരി അമ്മ, ഞാൻ ചായ ഇട്ടിട്ട് വരാം. ആ അമ്മ ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാട്ടാ. എന്നാ? ഓ ഉവ്വ, ഞാൻ ചന്തയിൽ കയറി കൊണ്ട് നടക്കും പോലെ. ഞാൻ ആ ഈയടാ അമ്മയ്ക്ക് അവനോട് പറഞ്ഞു വിട്ടാൽ മതി ഉണക്കമീനും ചെമ്മീനൊക്കെ മേടിക്കാൻ. എനിക്ക് നാണാവൂല ചന്തയിൽ കൂടി കയറി കിടക്കാൻ. ആ ഇങ്ങോട്ട് താ ഇങ്ങോട്ട്. ഇനിയിപ്പോൾ അതും പറഞ്ഞുകൊണ്ട് ഇനി വിടാതിരിക്കണ്ട, താ പൈസ. അതെ പിന്നെ ഞാൻ കൂട്ടുകാരികളെല്ലാവരും ഉണ്ട്. അവരെല്ലാവരും വീട്ടിലോട്ട് പോണ സമയത്ത് ഞാനും ഇങ്ങോട്ട് വന്നോളാം. അല്ലാണ്ട് ഈ ഫോണിൽ എപ്പോഴും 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 വിളിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ആ ഞാൻ മേടിച്ചോണ്ട് വരാം. ആ ശരി അമ്മേ, ഞാനൊന്ന് കട വരെ പോയിട്ട് വന്നോട്ടെ. കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. പച്ചക്കറി ആ മേടിച്ചോളാം അമ്മേ. ലിസ്റ്റ് അമ്മ ഒന്ന് എഴുതി തന്നിട്ട് ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാം. അപ്പത്തേനൊന്ന് എഴുതി വെച്ചാൽ മതി. ആ ഉണക്കമീൻ ആ ആ മാർക്കറ്റിൽ നിന്ന് മേടിച്ചാൽ മതിയില്ലേ അമ്മേ? ആ ഓക്കെ ഓക്കെ, എങ്കിൽ അവിടെ നിന്ന് മേടിച്ചോളാം. ആ ഏട്ടനോട് വിളിച്ചു ചോദിച്ചു, അപ്പോൾ അമ്മേനോട് ചോദിച്ചിട്ട് പോയിക്കോളാൻ പറഞ്ഞു. ആ ഒരു മണിക്കൂർ അമ്മ, അപ്പത്തേനും വേഗം വരാം, വേഗം തിരിച്ചു വരാം. ഞാൻ ഓട്ടോയ്ക്കാണ് പോണേ. ആ അമ്മ എഴുതി വെച്ചാൽ ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാം. എൻ്റെ അമ്മ എന്നെ കൊണ്ട് ഈ പണിയൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നത് ഈ പറയണ എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞില്ലേ. അമ്മ ചെയ്യും, അമ്മയ്ക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. അമ്മയ്ക്കിപ്പോൾ ചെയ്തു എന്നോർത്ത് എന്താ കുഴപ്പം? അവനോട് അമ്മ പണിയൊന്നും ചെയ്യാൻ പറയണല്ലോ, എന്നോട് മാത്രം എപ്പോഴും പണി പണി എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റൂല, ഞാൻ ചെയ്യൂല. അമ്മ എനിക്ക് തലവേദന എടുക്കും അമ്മ, എനിക്ക് വയ്യ അമ്മ. ഞാൻ വൈകുന്നേരം മിറ്റടിച്ചോളാം അമ്മ. അമ്മ അടിക്കിപ്പേ വൈകുന്നേരം ഞാൻ അടിച്ചോളാം അമ്മേ. ഓ എന്തൊരു കഷ്ടം, ഒരു ദിവസം അവധി കിട്ടി വീട്ടിലിരിക്കുമ്പോഴത്തേനും വീട്ടിലെല്ലാ പണി ഞാൻ തന്നെ ചെയ്യണോ? എന്നെ കൊണ്ട് പറ്റൂല, എന്ത് കഷ്ടാന്നറിയാവോ. അയ്യോ അമ്മ എന്തിനു മിറ്റടിക്കണേ, ഞാൻ ചെയ്തോളായിരുന്നാ. അമ്മ ഈ വയ്യാതെ ശ്ശോ, അമ്മ മറിക്കുക, ഞാൻ ചെയ്തോളാം. ആ അതൊക്കെ ഞാൻ അലക്കിയിട്ടോളാം, അമ്മ കയറിപ്പോ, ചെല്ല് ചെല്ല്. ദൈവമേ വയ്യാത്ത കാലും വെച്ചോണ്ട് മിറ്റടിക്കാൻ ഇറങ്ങിയാണ്. ചേട്ടൻ അറിഞ്ഞ എന്നെ കൊല്ലൂലേ, പോയിക്ക്, ഞാൻ ചെയ്തോളാം. അമ്മ എനിക്ക് പനിയുണ്ടമ്മ, എനിക്ക് കുളിക്കാൻ പറ്റൂല. ഞാൻ കുളിക്കൊന്നുമില്ല, ഒരു ദിവസം കുളിച്ചില്ല എന്നുള്ളത് ഇപ്പം എന്താ കുഴപ്പം, ഞാൻ കുളിക്കൂല. അമ്മ എനിക്ക് പനിയുണ്ടെന്ന്, മേല് കഴിക്കാൻ പനി പിടി കൂടിയാലോ വൈകുന്നേരം അമ്മ എന്നെ ആശുപത്രി കൊണ്ടുപോയിട്ട് വരും കേട്ടോ. എനിക്കിപ്പോൾ പറ്റൂല അമ്മ കുളിക്കാൻ, എനിക്ക് രാത്രി അവിടെ കിടക്കണേ മുന്നേ ഞാൻ മേലെ കഴുകിയിട്ട് കിടന്നോളാം. ആ അമ്മ ആ അല്ല കുളിക്കാൻ പോവാറുന്ന്, പനിയൊക്കെ കുറഞ്ഞു. ആ ഇപ്പം തന്നെ കുളി കുളിച്ചിട്ട് അരമണിക്കൂറിനുള്ളിൽ കുളിച്ചിട്ട് വരാം ഞാൻ. നമുക്ക് അമ്പലത്തിൽ പോ ആ ഇവിടെ അല്ലേ, ഇവിടുത്തെ അമ്പലത്തിലല്ലേ പോണേ? ആ ഇപ്പം തന്നെ വരാം അമ്മേ, വേഗം പോയി കുളിച്ചിട്ട് വരാം കേട്ടോ. ഇല്ല പനി പനിയൊക്കെ കുറഞ്ഞു, കുഴപ്പമൊന്നുമില്ല. മേല് കഴുകിയില്ലെങ്കിലും പനിയൊക്കെ കൂടണേ, അപ്പം വേഗം പോയി കുളിച്ചിട്ട് വരാം. ശരി അമ്മേ.